അടിപൊളി ശാന്തമായ ഒരു ഏരിയ, ഒരാളും ഇല്ലാത്ത കാരണം സുഖമായിട്ട് നമുക്ക് വന്ന് ഇവിടെയൊക്കെ വന്ന് കണ്ട് ഇങ്ങനെ എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. നല്ല ഫീലായിട്ട്, നല്ല എന്താ പറയുക, ഇത്രയും വലിയൊരു ഡാമല്ലേ. ഇതിൻ്റെ മുകളിൽ കൂടെ വെള്ളം ചാടണത് ഇവിടെ നിന്നുകൊണ്ട് കാണാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ കേസ്. ഏ ഇപ്പം നമ്മൾ വന്നുള്ളത് ഈ ഡ്രൈ ആയ സമയത്താണ്. പക്ഷേ ആ ഒരു ടൈം ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിക്കേ, എങ്ങനെ ഉണ്ടാവില്ല അവിടെ നൈസായിട്ട്. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ കാണാം അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചാടി വരണത്. പൊന്നുടാവേ പൊള്ളിക്കും. ഇതിലൊക്കെ ഇങ്ങനെ നിറഞ്ഞ് ശരിക്കും ആ ശീതളൊക്കെ ഇങ്ങനെ അടിച്ചിട്ട് സെറ്റായിട്ട് വരണേ. അവിടുന്ന് ഒരുത്തൻ നടന്നു വരുന്നുണ്ട്, കാണണ്ട, ഒരാൾ നടന്നു വരുന്നുണ്ട് അവിടുന്ന്. ഓക്കെ, നോക്കി നോക്കാം. അപ്പോൾ നമ്മളിതാ ഇതിലൂടെ ഇങ്ങനെ കടന്നു പോയി. ഏയ് സ്ലിപ്പാവുണ്ട്. ഇതൊരു വഴിയാണ് ഗൈസ്. വഴി കൂടെ ഇങ്ങനെ നടന്നു വന്ന് നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അപ്പുറത്ത് പോകലാണ്. അപ്പുറത്ത് പോകാൻ ഇവിടുന്ന് ക്രോസ് ചെയ്യാൻ പറ്റുമെന്നറിയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, വെള്ളം കുറവാണെങ്കിലും അപ്പുറത്ത് കൂടെ ചാടി പോകണം, അല്ലെങ്കിൽ വെള്ളത്തിലിറങ്ങി പോകണം. ഓക്കെ, ഇനി വെള്ളത്തിലിറങ്ങി പോവാം, അതല്ല അതിൻ്റെ ഒരു ഇത്. ഇങ്ങനെ കാലൊക്കെ കയറ്റി ചെറിയ സ്ലിപ്പിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. സ്ലിപ്പൊക്കെ ആവുന്നുണ്ട്. ചെരുപ്പ് നമ്മളെ മറ്റേ ചെരുപ്പായിരുന്നു കുഴപ്പം. വീഴുകയാണെങ്കിൽ നമുക്ക് കാണാം, വീഴുന്നത് കാണാം. ആഹാ ആഹാ, അടിപൊളി അടിപൊളി അടിപൊളി. ആകെ പൂപ്പൽ പിടിച്ച് കിടക്കണം കേട്ടോ, സ്ലിപ്പാവുന്നുണ്ട് കാല്. ഇത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റിയ അത്രയും നല്ലത്. അയ്യോ കയറി, ഞാൻ രക്ഷപ്പെട്ടു. ഇവിടെ എന്തോ സൈൻ ബോർഡ് ഉണ്ട്, വാണിംഗ് ഉണ്ട്.
ക്ലൈമ്പിങ്ങും സ്വിമ്മിങ്ങും അലൗഡ് അല്ല. അപ്പോൾ ഗെയ്സ്, ഈ ഡാമിന്റെ രണ്ട് വശത്തു കൂടെ ഇവർ വെള്ളം കളക്ട് ചെയ്ത് പോകുന്നുണ്ട് കൃഷി ആവശ്യങ്ങൾക്കും ഒക്കെ ആയിട്ട്. വാ- ഡാമിന്റെ സൈഡിൽ കൂടെ ഈ വാതി ഫലജ് പോലത്തെ സംഭവം ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ കൃഷിക്ക് ഇതിൽ ഡാമിൽ വെള്ളമില്ലാത്ത സമയത്തൊക്കെ ഡാമിൽ നിന്ന് മറ്റേ പൈപ്പ് ലൈൻ വഴി എടുത്തിട്ട് അതിങ്ങനെ, അപ്പോൾ അവിടുന്ന് അങ്ങനെ ആ ഇതുവഴി ടണൽ വഴി അങ്ങനെ പോകുന്നുണ്ട്. ഇവിടത്തെ സൗണ്ട് വരുന്നില്ലേ? ഇവിടുന്ന് ഇങ്ങനെ ഇപ്പുറത്ത് കൂടെ വന്ന് ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ടണൽ വഴി വന്ന് ഇതിന്റെ ഉള്ളിൽ കൂടെ കയറി നേരെ ഇത് ഇതേപോലെ ഇങ്ങനെ ആയിട്ട് പോകും. കുറേ ദൂരം ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ കുറേ ദൂരമുള്ള കൃഷി ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഈ സാധനം യൂസ് ചെയ്യാൻ പറ്റും. ആണോ? നല്ല സൗണ്ട് കേട്ടില്ലേ? അപ്പോൾ ഇതാണ് ഫലജ്. നമ്മൾ പലയിടത്തും പോയി കഴിഞ്ഞാൽ, വെള്ളമില്ലാത്ത ഏരിയയിലൊക്കെ പോയി കഴിഞ്ഞാൽ കുളിക്കുമ്പോൾ കുളിക്കാൻ കിട്ടുന്ന ഒരു സംഭവമുണ്ട്, കനാല് പോലത്തെ സ്ഥലത്ത് നിന്നിട്ട്. ഇവിടെ കബാബൊക്കെ ചുടുന്ന ഒരു ഏരിയ ആണ്. ആൾക്കാർക്ക് നൈസായിട്ട് ഇവിടെ വന്നിരുന്ന് കബാബൊക്കെ ചുട്ട്. കുറേ വേസ്റ്റ് ബോട്ടിലുകൾ കുറേ കിടക്കുന്നുണ്ട്, അതാണ് സങ്കടം, പ്ലാസ്റ്റിക്കുകൾ.